ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ വയലിൽ പോയതാണ് കേട്ടോ. ഞങ്ങളുടെ വാഴത്തോപ്പിൽ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. അന്നാണ് വാഴയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. വളമിടേണ്ട സമയമാണെങ്കിൽ അതിന് വളം ഇട്ട് കൊടുക്കും. പിന്നെ ഇപ്പോൾ വാഴ ഏകദേശം പാകമായി നിൽക്കുകയല്ലേ, കൊലയൊക്കെ വന്നിട്ട്. അപ്പോൾ ഈ ടൈം സപ്പോർട്ട് കയർ വെച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നുവെച്ചാൽ കൊല കൊല വന്ന് കൊല ഏകദേശമൊക്കെ ആകുമ്പോഴത്തേക്ക് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ വാഴ വെയിറ്റ് കാരണം അതിന് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അത് മറിഞ്ഞ് വീഴും. അപ്പോൾ അതിന് വേണ്ടി സപ്പോർട്ടിനാണ് കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ അന്ന് ഇട്ടിട്ടുണ്ട് ഇതേ കണക്ക് സപ്പോർട്ട് ചെയ്യാൻ. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ കുറേ എണ്ണത്തിന് അങ്ങനെ കയർ കെട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഇടയ്ക്ക് കയർ കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ വന്നിട്ട് ഈ വാഴ അടുത്ത് ചെറിയ കുഞ്ഞ് തൈ നിൽക്കുന്നുണ്ടോ, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെട്ടി മാറ്റി കൊടുക്കും. ഇന്നും അതേ കണക്ക് എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്യും, അത് വന്ന് വീട്ടിൽ ആടുണ്ടല്ലോ, ആടിന് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരും കേട്ടോ. അത് എല്ലാ ഞായറാഴ്ച അതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെയാണ്, വെള്ളം ഒഴിക്കുന്നത്, പിന്നെ ആടിന് തീറ്റ എടുക്കുന്നത്, പിന്നെ അവിടുത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഹൈപ്പ് ചെയ്യുക കേട്ടോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഏകദേശം വാഴയിലെല്ലാം കൊല വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു പത്ത് പതിനഞ്ചെണ്ണം വരാനുണ്ട്. അപ്പോൾ ബാക്കി എല്ലാത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് വാഴയിലൊക്കെ പുതിയതായിട്ട് കൊല വരുന്ന വരുന്നതിന് മുന്നേ കൂമ്പ് മാതിരി വരുമല്ലോ, അത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം വാഴയുടെ കൂമ്പ് വന്ന് പടലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമല്ലോ, പടല ഇറങ്ങി ഏകദേശം ആകുമ്പോൾ ആ കൂമ്പ് ഒടിച്ച് മാറ്റി കൊടുക്കും കേട്ടോ. അത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, കൂമ്പ് ഒടിച്ച് മാറ്റുന്നത്. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഏത്തന് നട്ടിട്ടുണ്ട്, രസാതലി നട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ വാഴക്കൊലയിൽ ഏകദേശം പാകം ഇത് നിൽക്കുന്നുണ്ടോ കൂമ്പ് വന്നിട്ട്. ഇതിന് കുറച്ചും കൂടെ അതിൻ്റെ പടല പാകമാകുമ്പോഴത്തേക്ക് അത് ഒടിച്ച് മാറ്റും കേട്ടോ. കുറച്ചും കൂടെയൊക്കെ പാകമായി വരുമ്പോഴത്തേക്ക് അതുവരെ നിർത്തിക്കും. പുതിയതായിട്ട് വരുന്നത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കെല്ലാം കാണിക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്. അതുണ്ട്. ഓ, അത് ജസ്റ്റ് അങ്ങ് പോയി. ആ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് പുതിയതായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാണ് ഇനി പടലേക്ക് വന്ന് ഏകദേശം ആകുമ്പോഴത്തേക്ക് ആ കൂമ്പ് ഒടിച്ച് മാറ്റി കൊടുക്കും കേട്ടോ. സൈഡിൽ കാണാൻ പറ്റുന്ന സപ്പോർട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പക്ഷെ അത് കറക്റ്റായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ഞങ്ങളൊരു വാഴ കേടായതാണ് കേട്ടോ. സൈഡിൽ കണ്ടോ മറിഞ്ഞ് കിടക്കുന്നത്. അങ്ങനെ വാഴക്കൃഷിയിൽ അങ്ങനെയൊക്കെ വരും കേട്ടോ. ഞങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ കേടായിപ്പോയി. അതാണ് ഈ സൈഡിൽ മറിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. അത് അറിയാൻ കഴിയൂല കേട്ടോ. ഇച്ചിരി പാകമാകുമ്പോഴത്തേക്കേ അറിയാൻ കഴിയുള്ളൂ.
ഇതപ്പുറത്ത് ഞങ്ങളുടെ ഞങ്ങളുടെ കൃഷി ചെയ്തിരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അവിടെ ഇതേ കണക്ക് അത് നല്ലോണം വലുതായതിന് ശേഷം കൊലയൊക്കെ വന്നതിന് ശേഷം കേടായി വന്ന് വീണ് കിടപ്പുണ്ട് കേട്ടോ. ചാലിൽ രണ്ടെണ്ണം എങ്ങാണ്ടോ വീണ് കിടപ്പുണ്ട്. ഒരെണ്ണത്തിൽ കൊല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നാണ് വെള്ളം കോരി കൃഷിക്ക് വേണ്ടി എടുക്കുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ അവിടെ ഇത്ര ഇതായിട്ട് വെള്ളമില്ല കേട്ടോ. അതുകൊണ്ടാണ് ബക്കറ്റിൽ വെള്ളം ഒരു സൈഡിൽ നിന്ന് കോരി എല്ലാത്തിലും ഒഴിക്കേണ്ടി വരുന്നത് കേട്ടോ. അവിടെ ക വാഴക്കൂമ്പ് ഒടിച്ചിട്ടിരിക്കുന്നുണ്ടോ? ഇതേ കണക്കാണ് ഓരോ കൊല വന്ന് കൊല ഏകദേശം പാകമാകുമ്പോൾ എല്ലാം ഒടിച്ച് കളയും കേട്ടോ. ഇതിൽ ഏത്തനും പിന്നെ പാളയം കുടനാണ് തോന്നുന്നത് കേട്ടോ. അതിൽ രണ്ടെണ്ണത്തിന് കൂമ്പ് വാഴത്തടയൊക്കെ തോരൻ വെക്കാൻ എടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇടയ്ക്ക് എടുക്കും കേട്ടോ വാഴക്കൂമ്പൊക്കെ തോരൻ വെക്കാൻ. നല്ല ഹെൽത്തിയുമാണ് കേട്ടോ തോരൻ വെച്ച് കഴിച്ചാൽ. കണ്ടോ, ആ സൈഡിൽ കണ്ടോ ഒരു കറുത്ത കളറിലിരിക്കുന്ന, അതാണ് വാഴ കേടാവുന്നത് കേട്ടോ.
വാഴയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അവിടെ അവിടെ കൂടെ ജോലിക്ക് ഹസ്സിൻ്റെ കൂടെ ജോലിക്ക് ജോലി ചെയ്യുന്ന ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അവർക്കും കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ സഹായിക്കാൻ അവിടെ ആളെ തന്നെ ചാലിൽ നിന്ന് വെള്ളം എടുത്ത് ബക്കറ്റിൽ കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് വെള്ളം ഒഴിക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. തിരിച്ചു വന്നപ്പോൾ സന്ധ്യയായി, ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് കൂടെ കഴിച്ചില്ല. വന്നിട്ടാന്ന് വിശന്ന് വന്നിട്ടുണ്ട്. വന്നിട്ടാന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അത്രയും ടൈം എടുത്ത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കാനുണ്ട്, പിന്നെ സപ്പോർട്ട് കെട്ടാനുണ്ടായിരുന്നു, പിന്നെ ആടിന് വേണ്ടിയിട്ട് തീറ്റയും കൂടെ എടുക്കണമായിരുന്നല്ലോ. അപ്പോൾ ഇതെല്ലാം എടു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ നേരത്തെ വന്നിട്ടുണ്ട്. കാരണം അന്ന് ഇത്ര പ ഇത്രയൊന്നും ജോലിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് വീടെത്തിയിട്ടുണ്ട്.
നീ നീ ഇട്ട് നീ എന്നിട്ട് കുറച്ചുകൂടെ ഇങ്ങനെ ഇത്തിരി വീതിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
പെട്ടെന്ന് ഞാൻ അപ്പുറത്തുനിന്ന് കള.
ഫോണിന്റെ മതി, വേറെ ഫോൺ തരാം. ഫോണിന്റെ ഇടയിലാണ് ഫോൺ കൊടുക്കുന്നത്.
ആ
ഏ?
ഇനി രണ്ട് പറയാം.
അപ്പൊ എന്താ കുഴപ്പം? അത് ഒഴിച്ചിരിക്കല്ലോ.
ഇല്ല, ഇതിനകത്ത് ഒഴിച്ചില്ല.
അല്ലെങ്കിൽ കാര്യമുണ്ട്. ഈ ചെളി ഈ ചെളിയെ ഈ ചെളി ഈ ചെളി കിടക്കുന്ന അവിടെ ഇതിൽ തൂമ്പില ഇത് അടയ്ക്കാൻ കിടക്കുന്നത്. ഈ ഇത് ഈ ഈ കിടക്കുന്ന അഴിഞ്ഞ തടമെല്ലാം കൂടി വാരിട്ട് അടച്ചു പൈപ്പ് കൂടി. അതിന് അവിടെ ഈ വെള്ളം കൊണ്ടുവരണമെങ്കിൽ വെള്ളം കമ്മിറ്റ് പറ്റില്ല. എനിക്ക് അതുകൊണ്ട്
ഓക്കെ.
അല്ലെങ്കിൽ നിനക്ക് നൂറ് രൂപ വേണം.
ഞാൻ ഞാൻ.
ടീ. കാര്യം ഒഴിച്ചാ.
他们有时候分段了。
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വാഴയുടെ കൂമ്പൊടിച്ച് മാറ്റുമെന്ന്, ഇതേ കണക്ക് പാകമാകുമ്പോഴത്തേക്ക് ഒടിച്ച് മാറ്റും കേട്ടോ.
ഇത് വീഴുന്നത് ഛെ. ചുമ്മാ അല്ല, അത് ആ വാഴ കുടിക്കാൻ.
അതിങ്ങനെയാണ് സപ്പോർട്ട് കൊടുക്കുന്നത് കേട്ടോ.
അല്ലടേ അതിന്റെ.
അത് വെയിറ്റ് കാരണം ചാഞ്ഞ് നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇനി സപ്പോർട്ട് കൊടുത്തിട്ട് വലിച്ച് കെട്ടും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാറ്റൊക്കെ വന്നാൽ പറയാൻ കഴിയൂല, ചിലപ്പോൾ ഒടിഞ്ഞു വീഴും കേട്ടോ. അപ്പോൾ ആടിൻ്റെ തീറ്റയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് കെട്ടി വണ്ടിയിൽ വെച്ചിട്ട് പോകും കേട്ടോ ഞങ്ങളിപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക്, കമൻറ്റ്, ഹൈപ്പ് ചെയ്യുക കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you കേട്ടോ.